കേരളത്തിൽ ഒരു ആണവ നിലയം വരുന്നു എന്ന് കേന്ദ്ര സർക്കാർ പറയുന്നു. പക്ഷേ തോറിയം നൽകാം, ആണവ നിലയം ഇവിടെ വേണ്ട എന്ന് പിണറായി വിജയൻ പറയുന്നു. എന്ന് വെച്ചാൽ കരണ്ട് വേണം, ആണവ നിലയം വേണം, പക്ഷെ കേരളത്തിൽ പറ്റില്ല, പുറത്ത് വെച്ചോളൂ, തോറിയം നമ്മൾ തരാം, ഔദാര്യമാണ്.
കേരളത്തിൽ പറ്റില്ല.
എന്താണ് സഖാവ് ഉദ്ദേശിക്കുന്നത്?
ആ, കേരളത്തെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ എനർജി ലഭിക്കുക എന്നുള്ളത്, കറണ്ട് കൂടുതൽ ലഭിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നമ്മൾ കേരളത്തിന് ആവശ്യമുള്ള ഇലക്ട്രിസിറ്റിയുടെ മുപ്പത് ശതമാനം മാത്രമേ ഇന്റേണലി നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നുള്ളൂ. ബാക്കി എഴുപത് ശതമാനം കേരളത്തിന് പുറത്തുനിന്നാണ് വരുന്നത്. ഇപ്പോൾ കൂടംകുളം ന്യൂക്ലിയർ റിയാക്ടർ ഉൾപ്പെടെ അവിടെ നിന്നാണ് കൂടുതൽ കറണ്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
കറണ്ട്
കേരളത്തിലെ ഇലക്ട്രിസിറ്റിയെ സംബന്ധിച്ചിടത്തോളം വലിയ ക്രൈസിസ് ഇപ്പോൾ നേരിടുന്നുണ്ട്. കാരണം ഒന്ന്, നമ്മളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഇലക്ട്രിസിറ്റിയുടെ കൺസംഷൻ വലിയ രീതിയിൽ കൂടിയിട്ടുണ്ട്.
കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പച്ച ബോർഡുള്ള നമ്പർ കാണാം, വണ്ടികൾ കാണാൻ പറ്റും.
അതെ,
ബേസിക്കലി ഇ വി വണ്ടികൾ, കാറുകളാണെങ്കിലും സ്കൂട്ടറുകളാണെങ്കിലും ഒരുപാട് പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷേ അതിനനുസരിച്ച് ഉള്ള കറണ്ട്, ഇലക്ട്രിസിറ്റി കേരളത്തിൽ അഡീഷണലി ഉണ്ടാവണില്ല. ഇപ്പോൾ തന്നെ പല ദിവസങ്ങളിൽ ഇപ്പോൾ നമ്മളൊക്കെ അനുഭവിക്കുന്ന ഒന്നാണ് ഈ കറണ്ട് കട്ടിപ്പ് വരുന്നുണ്ട്.
കറണ്ട് കട്ട്
പക്ഷെ അതും എത്രത്തോളം പ്രായോഗികമാണെന്ന് നമ്മൾ ചിന്തിക്കണം. കാരണം ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ വീടുകളിലും ഇൻവെർട്ടർ ഉണ്ട് അല്ലേ? അപ്പോൾ ഇൻവെർട്ടർ ഉള്ള ഒരു വീട്ടിൽ ഈ അരമണിക്കൂർ പവർ കട്ട് ചെയ്തുകൊണ്ട് എന്ത് ലാഭമാണ് സ്റ്റേറ്റ് ഗവൺമെന്റിന് ഉണ്ടാവുക?
ഉണ്ടാവുന്നത്.
അപ്പോൾ ഇതെല്ലാം വെറും ഗിമിക്കുകൾ മാത്രമാണ്, ഇതുകൊണ്ട് പ്രയോജനമില്ല. അപ്പോൾ ഇതിന് ഒരു ബദൽ എന്ന രീതിയിലാണ് സെൻട്രൽ ഗവൺമെന്റ് ഒരു പ്രപ്പോസൽ കൊണ്ടുവന്നേക്കണേ, ഒരു ന്യൂക്ലിയർ റിയാക്ടർ, കേരളത്തിന് സ്വന്തമായ ഒരു ന്യൂക്ലിയർ റിയാക്ടർ. കാരണം കേരളത്തെ സംബന്ധിച്ചിടത്തോളം തോറിയം കേരളത്തിൽ അവൈലബിൾ ആണ്.
അതെ
അപ്പോൾ ഫ്യൂവൽ ഓൾറെഡി ഇവിടെ ഉണ്ട്. ഇനി ആവശ്യമുള്ളത് ഒരു ന്യൂക്ലിയർ റിയാക്ടറാണ്. പല കുറേ നാളുകളായിട്ട് ചർച്ചകൾ നടക്കുന്നുണ്ട്. നമ്മുടെ കെ സി ബി, വൈദ്യുതിയുടെ കെ സി ബിയും ന്യൂക്ലിയർ പവർ കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും തമ്മിൽ കുറേ നാളുകളായിട്ട് ചർച്ചകൾ നടക്കുന്നുണ്ട് ഇതിനെപ്പറ്റി. അപ്പോൾ ബേസിക്കലി ഭരണകക്ഷിക്ക് ഒരു പേടി എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ആണ് കൂടംകുളത്തേക്ക് എതിർത്ത ആൾക്കാരാണ് നമ്മൾ. അപ്പോൾ കേരളത്തിലൊരു ന്യൂക്ലിയർ റിയാക്ടർ വന്നു കഴിഞ്ഞാൽ ജനങ്ങൾ എങ്ങനെ പ്രതികരിക്കും എന്നുള്ളൊരു അതെ, അതുകൊണ്ടാണ് ഇപ്പോൾ ഇവർ കൊടുത്തൊരു പ്രപ്പോസലാണ്,
അതെ, ചീത്തപ്പേരാകുമെന്നുള്ളൊരു പേടി. പക്ഷെ എനിക്ക് തോന്നുന്നു ഇടതുപക്ഷത്തെ കുറിച്ച് ഇത് ആദ്യമായിട്ടൊന്നല്ലല്ലോ ഒന്നിനെ എതിർക്കുന്നതും പിന്നെ അതിനെ രണ്ടും കൈ നീട്ടി സ്വീകരിച്ച് അത് തന്റെ പേരിലാക്കുന്നതൊന്നും ആദ്യമായിട്ടല്ല. അങ്ങനെ കണ്ടാൽ മതിയായിരിക്കും.
തോറിയം ഞങ്ങൾ തരാം, ന്യൂക്ലിയർ റിയാക്ടർ വേറെ എവിടെയെങ്കിലും ഉണ്ടാക്കിയാൽ മതി, ഞങ്ങൾക്ക് കറണ്ട് മാത്രം തന്നാൽ മതി എന്നുള്ള ഒരു രീതിയിലേക്കാണ് കേരള പ്രപ്പോസ് ചെയ്യണത്.
അതെ, ഒരു സേഫ് സോൺ കളിയാണ്.
അതെ, പക്ഷേ അത് എനിക്ക് തോന്നുന്നില്ല അത് അക്സെപ്റ്റബിൾ ആയിരിക്കുമെന്ന്. കാരണം വേറെ സംസ്ഥാനങ്ങൾ എന്തിനാ അക്സെപ്റ്റ് ചെയ്യണേ?
ഇല്ല,
കേരളത്തിനുണ്ടാകണം, കേരളത്തിലല്ലേ ഉണ്ടാക്കണ്ടേ, അങ്ങനെ വരും.
തീർച്ചയായിട്ടും.
അപ്പോൾ നാച്ചുറലി ഇപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻട്രൽ പറയുന്നു ചീമേനി, കാസർഗോഡ് ചീമേനിയിൽ ഒരു നൂറ്റമ്പത് ഏക്കർ കേരള സർക്കാർ സംഘടിപ്പിച്ച് തരാമെങ്കിൽ അവിടെ ഒരു ന്യൂക്ലിയർ റിയാക്ടർ തുടങ്ങാമെന്നാണ് കേരള സർക്കാർ ഇപ്പോൾ ഇനിഷ്യൽ സ്റ്റേജ് ആണ്, ഡിസ്കഷന്റെ ഏറ്റവും തുടക്കം മാത്രമേ ആയിട്ടുള്ളൂ.
കാസർഗോഡ്. അതെ,
പിന്നെ അവർ പ്രപ്പോസ് ചെയ്തത് ആതിരപ്പള്ളിയിലാണ്. ആ ആ അപ്പോൾ ഈ മീറ്റിംഗിൽ സുരേഷ് ഗോപി എം പി ഉണ്ടായിരുന്നു.
അവിടെ പക്ഷെ വേറെ എന്തോ പ്രൊജക്ട് വരുമെന്ന് സുരേഷ് ഗോപി പറയുന്നു.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു അവിടെ ടൂറിസത്തിന് വേണ്ടി വലിയൊരു പ്രോജക്റ്റ് വരാൻ പോവാണ്. അപ്പോൾ അവിടെ നാച്ചുറലി ഇത് പറ്റില്ല. കാരണം ഒരു ന്യൂക്ലിയർ റിയാക്ടർ സ്ഥാപിച്ചു കഴിഞ്ഞാൽ അവിടെ ഒന്നര കിലോമീറ്റർ പരിധിയിൽ ഒരു ബഫർ സോൺ വരും, റേഡിയേഷൻ ഉണ്ടാവാതിരിക്കാൻ മറ്റുമായിട്ട് വരും.
ഓക്കെ,
അപ്പോൾ നാച്ചുറലി ആതിരപ്പള്ളിയിൽ ഇത് പറ്റില്ല, കാരണം ടൂറിസത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ആതിരപ്പള്ളി.
അതെ, നല്ല സ്കോപ്പുള്ള ഒരു ഏരിയയും കൂടിയാണ്
അതെ, അപ്പോൾ നാച്ചുറലി ഇവരുടെ ഒരു പ്ലേസ് എന്ന് പറഞ്ഞാൽ ചീമേനിയാണ്.
കാസർഗോഡ്.
അപ്പോൾ ബേസിക്കലി നമ്മൾ ഇതിനെ മനസ്സിലാക്കേണ്ടത് ആദ്യം തന്നെ ചിലപ്പോൾ ആൾക്കാർ ഇതിനെ എതിർക്കും.
അതിനു മുമ്പ് നമുക്ക് ഇതിന്റെ ഒരു കൺസെപ്ഷന്റെയും ഈ ഒരു ഡിമാൻഡിന്റെയും നമ്മൾ ആവശ്യകത നമ്മൾ അറിയണം.
അല്ല, എന്ത് കാര്യം കൊണ്ടുവരുമ്പോഴും എതിർക്കുക എന്ന് പറയുന്നത് നമ്മുടെ രക്തത്തിലുള്ളതാണ്, എന്താണെങ്കിലും. അപ്പോ
ബേസിക്കലി എന്താന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കുന്നത് ഈ ന്യൂക്ലിയർ ഈ എനർജിക്കെതിരെ ഒരു ഭയം കാലാകാലങ്ങളായി കേരളത്തിലും ഇന്ത്യയിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
അത് അജ്ഞത കൊണ്ട് ഉണ്ടാവുന്ന ഭയമാണ്.
അതെ, കാരണം നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന രണ്ട് ഇൻസിഡൻസ് ആണ്. ഒന്ന് യുക്രൈനിലെ ചെർണോബിലിൽ നടന്നതും രണ്ടായിരത്തി പതിനൊന്നില് ജപ്പാനിലെ ഫുക്കുഷിമയിൽ നടന്ന ഒരിതും.
അതെ,
അത് ബേസിക്കലി സുനാമി വന്നപ്പോഴാണ് അവിടെ പ്രശ്നങ്ങളുണ്ടായത്. ആ, കാര്യമായി വളരെ രീതിയിൽ സേഫ് ആയിട്ടുള്ള ഒരു എനർജിയാണ് ന്യൂക്ലിയർ എനർജി.
ഫ്യൂച്ചറിന്റെ ഒരു എനർജിയാണ് ന്യൂക്ലിയർ എനർജി.
കാരണം കൺസംഷൻ അത്രത്തോളം കൂടാൻ പോവാണ്. എല്ലായിടത്തും ഇ വി വണ്ടികളും ഇലക്ട്രിസിറ്റിയുടെ ഉപയോഗവും വളരെ രീതിയിൽ കൂടാൻ പോവാണ്. അപ്പൊ നാച്ചുറലി പെട്ടെന്ന് നമുക്ക് ഇലക്ട്രിസിറ്റി കൂടുതൽ ഉണ്ടാക്കണം. അതിന് പറ്റിയത് ന്യൂക്ലിയർ എനർജി തന്നെയാണ്. ഈ നമ്മളിപ്പോൾ സോളാറൊക്കെ ഒരുപാട് ഗവൺമെന്റ് സ്കീംസ് വഴി പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് എത്രത്തോളം, കാരണം നമുക്ക് കിട്ടുന്ന ഇൻകം ഓഫ് എനർജി അത് വളരെ കുറവാണ് സോളാറിൽ. പിന്നെ അതിന്റെ മെയിൻ്റനൻസ് ചാർജും ഇത് ഇൻസ്റ്റാൾ ചെയ്യണ ചാർജൊക്കെ വളരെ കൂടുതലാണ്. അപ്പം നമുക്ക് റിലയബിൾ ആയിട്ടുള്ള ഒരു സോഴ്സ് ന്യൂക്ലിയർ ആണ്. കാരണം ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നത് കൽക്കരിയിൽ നിന്നാണ്, കോളിൽ നിന്ന്. ആ, അറിയാം കാർബൺ ഫുട് പ്രിന്റ് വളരെ കൂടുതലാണ്.
അതെ,
അപ്പോൾ ലോകം മുഴുവനും കാർബണിന്റെ എമിഷൻ കുറയ്ക്കാൻ ശ്രമിക്കുമ്പോൾ ആ, ഇനിയും കോളിലേക്ക് നമ്മൾ പോകാന്ന് വെച്ചാൽ കാർബണിന്റെ
അത് ഈ ഇ വി വണ്ടികളൊക്കെ കൊണ്ടുവന്ന എയർ പൊല്യൂഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ
പക്ഷെ അപ്പുറത്തെ സൈഡിൽ കൽക്കരി കത്തി കുമിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതെ അത് വലിയൊരു ഇഷ്യൂ ആണ്. പിന്നെ ഹൈഡ്രോ പവർ ഇന്ത്യ ഉപയോഗിക്കുന്നുണ്ട്. ഡാമുകൾ ഡാമുകൾ ഒരിക്കലും നമ്മൾക്ക് റിലയബിൾ അല്ല. ഇപ്പം മുല്ലപ്പെരിയാർ ഇഷ്യൂ നമുക്ക് നോക്കണം, ആ, അല്ലെങ്കിൽ ഇടുക്കി ഡാമിന്റെ ഇഷ്യൂ.
അതെ,
ഒരു ഒരു ഡാം എന്ന് പറയുന്നത് ബേസിക്കലി ഒരു ജലബോംബാണ്. ഒരു എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ സംസ്ഥാനത്തെ ആ രാജ്യത്ത് തന്നെ തുളച്ചു നീക്കാൻ പറ്റുന്ന രീതിയിൽ പവറുണ്ട് ഡാമിന്.
ഇല്ലാണ്ടാക്കാൻ പറ്റുന്ന
അപ്പോൾ പല രാജ്യങ്ങളും ഇപ്പോൾ ഡാംസിനെ ഡീകമ്മീഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം അവർ ഓൾട്ടർനേറ്റീവ് എനർജിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഉള്ളത് സോളാറാണ്, അത് പിന്നെ വിൻഡ് എനർജി. ഇതിനൊക്കെ നമുക്ക് വളരെ കുറച്ചേ നമുക്ക് എനർജി നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ അവിടെയാണ് ന്യൂക്ലിയർ എനർജി എന്ന വലിയ സാധ്യത നമ്മൾക്ക് മുന്നിലേക്ക് തെളിഞ്ഞു വരുന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ ഓൾറെഡി ഇരുപത്തിനാല് ന്യൂക്ലിയർ റിയാക്ടേഴ്സ് ഉണ്ട്. എട്ട് ന്യൂക്ലിയർ സ്റ്റേഷനിലാണ് ഇരുപത്തിനാല് ന്യൂക്ലിയർ റിയാക്ടേഴ്സ് ഉള്ളത്.
റിയാക്ടേഴ്സ് ഉള്ളത്.
ആ, പതിനൊന്ന് ന്യൂക്ലിയർ റിയാക്ടേഴ്സ് അണ്ടർ കൺസ്ട്രക്ഷനിലാണ് ഇപ്പോൾ. ഇപ്പോൾ ഇപ്പോൾ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ന്യൂക്ലിയർ റിയാക്ടേഴ്സിൽ നിന്ന് എണ്ണായിരത്തി ഒരുന്നൂറ് മെഗാവോൾട്ട് കറണ്ട് ഇപ്പോൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇനി വരാൻ പോകുന്നതിൽ നിന്നും ഒരു എണ്ണായിരത്തി എണ്ണൂറ് മെഗാവോൾട്ട് അതിനകത്തുനിന്ന് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ നാച്ചുറലി ഇത് ഒന്ന് ആ, കൂടുതൽ കൺസംഷൻ ഉണ്ടാവുന്നു. അപ്പോൾ നാച്ചുറലി പ്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളത് ഗവൺമെന്റിന്റെ ഒരു പ്രോഗ്രേറ്റീവ് ആണ്. കാരണം എനർജി ഇല്ലെങ്കിൽ
അതെ, ഡിമാൻഡ് വരുമ്പോ സപ്ലൈ കൊടുക്കുക എന്നുള്ളത് സർക്കാരിന് ഉത്തരവാദിത്തമാണ്.
അതെ അതെ നാച്ചുറലി. പിന്നെ നമുക്ക് പവർ കട്ട്സ് ഒരു നമ്മളൊരു ഡെവലപ്പിംഗ് നേഷൻ ആണ്. നമുക്ക് ഡെവലപ്ഡ് രണ്ടായിരത്തി അമ്പതിലോടെ രണ്ടായിരത്തി നാൽപ്പത്തേഴോടെ അദ്ദേഹം നമ്മുടെ പ്രധാനമന്ത്രിയൊക്കെ പറയുന്നത് ആ, നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ നൂറാം വാർഷികമാകുമ്പോൾ ഇന്ത്യ ഒരു ഡെവലപ്ഡ് രാജ്യമായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഡെവലപ്ഡ് രാജ്യത്തിൽ നാച്ചുറലി അതെ, അപ്പോൾ നാച്ചുറലി എനർജി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതിന്റെ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത് എന്നുള്ളതാണ്.
അപ്പോൾ അവിടേക്കാണ് ന്യൂക്ലിയർ റിയാക്ടേഴ്സ് എന്ന ഒരു ഐഡിയ സെൻട്രൽ ഗവൺമെന്റ് പ്രപ്പോസ് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് തുടങ്ങിയിട്ടേ ഉള്ളൂ. അറ്റ്ലീസ്റ്റ് ഒരു ഇപ്പോൾ ഇത് സ്റ്റേജ് ഇത് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഈ ഡിസ്കഷൻസും ഡെലിബറേഷൻസും ഒരു പത്ത് കൊല്ലം എന്തായാലും എടുക്കും ഇതിന്റെ കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട്. അപ്പോൾ ബേസിക്കലി ഇത് ഫ്യൂച്ചറിസ്റ്റിക് ആണ്. ഇപ്പോൾ ചിലരിപ്പോൾ പറയുമായിരിക്കും ഇപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് പറയുമായിരിക്കും. ഇപ്പോൾ നമുക്ക് എക്സാമ്പിൾ പറയും, കൊച്ചി മെട്രോ.
ഉം.
കൊച്ചി മെട്രോ പണിതുകൊണ്ടിരുന്നപ്പോൾ പലരും പറഞ്ഞു എന്തിനാ ഇത്, അതെ കൊച്ചി ഒരു ചെറിയ സിറ്റിയാണ്, എന്തിനാണ് മെട്രോ എന്നൊക്കെ പലരും ചോദിച്ചു.
അതെ, പുച്ഛമായിരുന്നു.
പക്ഷെ ഇപ്പോൾ നമുക്ക് കാണാം മെട്രോ ട്രെയിൻസ് എല്ലാം കംപ്ലീറ്റ് ഫില്ലാണ്,
അതെ, തീർച്ചയായിട്ടും അതുള്ളത് കൊണ്ടാണ് കൊച്ചിയിൽ ഇത്രത്തോളം ട്രാഫിക് ബ്ലോക്ക് ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ബ്ലോക്കില്ലാതെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ബേസിക്കലി ഒരു നമ്മളൊരു വലിയ പ്രോജക്റ്റ് കൊണ്ടുവരുമ്പോൾ അത് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് കാണണം. അതിന്റെ സപ്പോർട്ട് സ്റ്റേറ്റ് ഗവൺമെന്റ് ചെയ്യുകയും വേണം. കാരണം ഇതിന്റെ അൾട്ടിമേറ്റ് ബെനിഫിഷ്യറീസ് സ്റ്റേറ്റ് ഗവൺമെന്റും ഇവിടുത്തെ ജനങ്ങളുമാണ്.
ഞങ്ങളുമാണ്.
കാരണം ഇലക്ട്രിസിറ്റിക്ക്
പിന്നെ ആൾക്കാരെ അതിനെക്കുറിച്ചുള്ള അവബോധം കൊടുക്കുക എന്നുള്ളതാണ്.
അതെ
നമ്മളെ സംബന്ധിച്ച് ഈ അണുബോംബ്, ഏ, അല്ലെങ്കിൽ ആണവ നിലയങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ഭീകരതയാണ് നിലനിൽക്കുന്നത്.
അതെ അതെ
അത് നമുക്ക് എപ്പോഴും ഒരു ടെററാണ്. ഇപ്പോൾ നേരത്തെ ഗണേഷ് പറഞ്ഞതുപോലെ ചെർണോബിലുണ്ടായ സംഭവം അല്ലെങ്കിൽ ജപ്പാനിലുണ്ടായ സംഭവം, അതൊക്കെ മലയാളികളെ പ്രത്യേകിച്ച് പേടിപ്പിച്ചിരുത്തിയിരിക്കുകയാണ്.
അതെ അതെ അതെ
ഇങ്ങനത്തെ സംഭവങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിൽ ദുരന്തങ്ങൾ ഉണ്ടാകാം, മനുഷ്യ ജീവൻ അപകടങ്ങൾ ഉണ്ടാകാം. പിന്നെ അവിടേക്ക് ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഒരു മൊബൈൽ ഫോണിന്റെ ടവർ വെക്കാൻ വരെ പേടിയാണ് മലയാളികൾക്ക്.
ശരിയാണ്, അതെ
അപ്പം അതിന് പക്ഷെ കൃത്യമായ മെഷേഴ്സ് ഉണ്ട്, നമ്മൾ അത് പാലിച്ചു കഴിഞ്ഞാൽ അത്രത്തോളം സേഫ് ആയിട്ടിരിക്കാൻ സാധിക്കും എന്നുള്ളതാണ്.
ഉറപ്പായിട്ടും, അതെ അതെ അതെ
അപ്പൊ അത് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്.
ഉറപ്പായിട്ടും
അല്ലാതെ സർക്കാരെ പേടിച്ചിട്ട് ഇത് അപ്പുറത്ത് വെച്ചോളൂ ഞങ്ങൾ ഇവിടെ നിൽക്കാം എന്നൊരു നിലപാടെടുക്കുമ്പോ സംസ്ഥാനം വികസിക്കണ്ടേ?
ശരിയാണ്. കാരണം ഒരുപാട് പൊട്ടൻഷ്യൽ ഉള്ള ഒന്നാണ് ന്യൂക്ലിയർ എനർജി എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഇന്ത്യയിലെ നമ്മുടെ ടോട്ടൽ കൺസംഷൻ്റെ വെറും മൂന്ന് ശതമാനം മാത്രമേ ഉള്ളൂ ന്യൂക്ലിയർ എനർജി പ്രൊഡക്ഷൻ ഉണ്ടാവുന്നത്. അപ്പോൾ നാച്ചുറലി ഇനി വരും കാലഘട്ടത്തിൽ കൂടുതൽ ഡിമാൻഡ് വരുന്നതനുസരിച്ച് ഏറ്റവും വേഗം നമുക്ക് കൂടുതൽ പ്രൊഡക്ഷൻ ഉണ്ടാക്കാൻ സാധിക്കുക ന്യൂക്ലിയർ റിയാക്ടേഴ്സ് ആണ്. അപ്പോൾ നാച്ചുറലി ഇതിൻ്റെ ഇനി പ്രൊഡക്ഷൻ വലിയ രീതിയിൽ കൂടിക്കൊണ്ട് കൂടിക്കൊണ്ടിരിക്കും. അത് ബന്ധപ്പെട്ട് കഴിഞ്ഞ ബജറ്റ് സമ്മേള പ്രസംഗത്തിൽ നമ്മുടെ ഫൈനാൻസ് മിനിസ്റ്റർ പറഞ്ഞത് ഈ ഭാരത് റിയാക്ടേഴ്സ് എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് കൊണ്ടുവന്നു. എന്ന് വെച്ചാൽ നമ്മൾ കാണുന്ന പോലെ ഇത്ര വലിയ ന്യൂക്ലിയർ റിയാക്ടേഴ്സ് അല്ല, ചെറിയ ന്യൂക്ലിയർ റിയാക്ടേഴ്സ് ഇന്ത്യയിലെ പല ഭാഗങ്ങളിലായിട്ട് സ്ഥാപിക്കാനായിട്ട്. അപ്പോൾ നാച്ചുറലി പെട്ടെന്ന് നമുക്ക് കൺസംഷൻ നമുക്ക് നമുക്ക് കൺസംഷനെ ഡിമാൻഡായിട്ട് നമുക്ക് മീറ്റ് ചെയ്യാൻ സാധിക്കും.
അതെ
അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ നാച്ചുറലി നമുക്ക് പ്രതീക്ഷിക്കാം നമ്മുടെ കേരളത്തിലും ഒരു ന്യൂക്ലിയർ റിയാക്ടർ വരുമെന്നും.
അതെ, വരട്ടെ, മാറ്റങ്ങൾ വരണം എന്നുള്ളതല്ലേ
അതെ അതെ, ഈ പവർ കട്ടൊന്നും ഇല്ലാത്ത ഒരു കേരളം സ്വപ്നം കാണാം.
സ്വപ്നമാണ്.
പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഇപ്പോൾ കഴിഞ്ഞ ദിവസം വീണ്ടും കൂട്ടി കറണ്ടിന്റെ ബില്ല് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുവാണ്.
കറണ്ട് ബില്ല്
ബേസിക്കലി ഈ ഇൻഫ്ലേഷൻ, നമ്മുടെ പണപ്പെരുപ്പം അണ്ടർ കൺട്രോളിലാണ്. പക്ഷെ ഇങ്ങനെ എല്ലാത്തിനും വില കൂട്ടിക്കൊണ്ടിരുന്നാൽ എന്ത് ചെയ്യും? അത് വലിയൊരു ചോദ്യമാണ്.
ഒരു ഹെൽപ്ലെസ് ആയ സിറ്റുവേഷനിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ് നമ്മള്.
അതെ, നമുക്ക് ഒരു മനുഷ്യന് നമുക്ക് എന്തൊക്കെ വേണ്ടെന്ന് പറഞ്ഞാലും ഇലക്ട്രിസിറ്റി അത്യാവശ്യമായിട്ടുള്ളൊരു സാധനമാണ്.
അതെ, പിന്നെ പിന്നെ എന്താന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ നാട്ടിലല്ലല്ലോ ഈ കറണ്ട് ഉണ്ടാക്കുന്നത്, നമ്മളത് വാങ്ങിക്കുകയാണ്.
അതെ അതെ അതെ,
അപ്പൊ വാങ്ങിക്കുമ്പോ ഇപ്പൊ നമ്മള് ഈ തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇത്രത്തോളം കറണ്ട് ബില്ല് എല്ലാവർക്കും.
ഇല്ല ഇല്ല, അതെ
നമ്മുടെ നാട്ടിൽ അങ്ങനെയാണോ? കു- ചുരുങ്ങിയത് ഇപ്പോൾ ആയിരം രൂപയായിരിക്കുകയാണ് കറണ്ട് ബില്ല്.
അതെ അതെ,
ഒരു സാധാരണ കുടുംബത്തെ സംബന്ധിച്ചത് എത്രത്തോളം അഫോർഡബിൾ ആണെന്ന് സംസാരിക്കാൻ പറ്റില്ല പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
വീണ്ടും വീണ്ടും കൂട്ടണം എന്നാണ് റെഗുലേറ്ററി കമ്മീഷനും അവർ ഇവർ കെ സി ബി ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കണേ. അപ്പൊ നാച്ചുറലി ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ ആൾക്കാർക്ക് അത്രയും പേഴ്സിൽ നിന്ന് പൈസ പോയിക്കൊണ്ടിരിക്കുക.
അതെ.
അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മുക്തി ഒരു ന്യൂക്ലിയർ റിയാക്ടറിന് തരാൻ സാധിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.